ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സോപ്പ് ഉണ്ടാക്കുന്നതോ അതുമായി ബന്ധപ്പെട്ടതൊന്നും അല്ല കേട്ടോ. ഇത് നമ്മളടുത്ത് കുറച്ച് ക്ലോത്തുകളുണ്ട്. അതായത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടും ഷോപ്പും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതിലുള്ള നമുക്ക് കുറച്ച് ക്ലോത്തുകൾ നമ്മൾ കൊടുത്ത് നമുക്ക് വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് കൊടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലുകളാണ്. അപ്പോൾ നമ്മളെ സ്റ്റുഡൻസിലും കസ്റ്റമേഴ്സിലും ഒരുപാട് പേര് സ്റ്റിച്ചിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഷോപ്പിലിരുന്ന് ചെയ്യുന്നവർ, വീട്ടിലിരുന്ന് ചെയ്യുന്നവർ, അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവർക്കും കൂടി ഒരു ഉപകാരമാണ്. പിന്നെ സ്വന്തമായിട്ട് നമ്മളെ കുട്ടികൾക്ക് സ്റ്റിച്ച് ചെയ്ത് കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്കും നല്ല ചെറിയ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റിയതും ആയിട്ടുള്ള എല്ലാ കുറേ മെറ്റീരിയലുണ്ട്. അപ്പോൾ അതാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഞാൻ കാണിക്കുന്നത് നമുക്ക് പാൻ്റ് അടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു ടോപ്പ് അടിക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഡിസൈൻ ചെയ്യാനൊക്കെ അറിയുന്ന ആൾക്കാർക്ക് നെക്കിലുമൊക്കെ ചെറിയ ഹാൻഡ് വർക്കുമൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലോത്താണ്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. ഇത് ഒരു കോഫി ബ്രൗൺ ആണ്. വീഡിയോയിൽ കാണുന്ന പോലെ അത്ര ഒരു ലൈറ്റല്ല, നല്ല കോഫിയുടെ നല്ല ഡാർക്ക് ബ്രൗൺ കളറാണ്.
അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നത് വെറും 40 രൂപക്കാണ് കേട്ടോ.
അടുത്തതായിട്ടുള്ളത് ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ലൈന് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. കോട്ടൺ അല്ല, പോളിസ്റ്റർ അല്ല, നമുക്ക് ടോപ്പൊക്കെ അടിക്കാൻ പറ്റുന്ന ആ ഒരു മെറ്റീരിയലാണ്. ഇത് പാൻറ്റ് ചെയ്യാൻ പറ്റില്ല, ടോപ്പ്, കുട്ടികൾക്കുള്ള ഫ്രോക്ക് അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ബ്രൗൺ കളർ കണ്ടത് 42 ഇഞ്ച് വിടുത്തുള്ളതാണ്. ഇതും ഏകദേശം അത്രയും വിടുത്ത് വരുന്നതാണ്.
ഇത്
4 ഇഞ്ച് വീതിയാണ് വരുന്നത്. നമുക്ക് ഒരു മീറ്ററിന് 50 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാനിവിടെ തരുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്യരുത്, മെസ്സേജ് മാത്രം അയച്ചിടുക കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ഗ്ലേസിങ് ഉള്ള ഒരു പിങ്ക് കളറാണ്. എന്നാൽ ഓവർ ഗ്ലേസിങ്ങിൽ നമുക്കിത് പാൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് നെറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതായത് ഇതേപോലെ നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ അടിയിൽ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇതൊരു നല്ല ഗ്ലേസിങ്ങുള്ള ലൈനിങ് തുണിയിൽ വരുന്ന ഒരു ടൈപ്പല്ല കേട്ടോ. ഇത് പാൻറ്റ് ചെയ്യാനോ നമുക്ക് പുറത്തുള്ള തുണി നമുക്ക് ആ ഒരു ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഉള്ളിൽ ഇന്നർ ഇതായിട്ട് ലൈനിങ് ആയിട്ട് ഇടുന്നതല്ല.
അപ്പോൾ ഈ ഒരു ക്ലോത്തിന് വരുന്നത് മീറ്ററിന് 60 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ശരിക്കും ഒരു 130 രൂപ. അപ്പോൾ നേരത്തെ കാണിച്ച ഒരു ഗ്രീൻ കളറ് അതിനൊക്കെ ഒരു 150 160 രൂപ ഒക്കെ വരും ശരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വളരെ ഡിസ്കൗണ്ട് സെയിലിൽ കൊടുക്കുകയാണ് കേട്ടോ. ഡിസ്കൗണ്ടായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തീരും. കാരണം കുറേ പേരോട് ഞാനതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒരു വീഡിയോ ഇടാനാണ്. ചുമയൊക്കെ ആയതുകൊണ്ട് ശബ്ദത്തിനൊരു മാറ്റമുണ്ട്.
അപ്പോൾ ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോണത് ഒരു അടിപൊളി ക്ലോത്താണ്. പക്ഷെ ഇത് എന്ത് ക്ലോത്താണെന്ന് എനിക്ക് പറയാൻ അറിയില്ല. ചെറുതായിട്ടിങ്ങനെ ഒരു ഇങ്ങനെ കോട്ടനും പോളിസ്റ്ററും ഒന്നുമല്ല, ചെറുതായിട്ട് ഇങ്ങനെ നീളുന്ന ഒരു ടൈപ്പാണ്. നല്ല ഒരു ഡോട്ടൈമ കാണാനുണ്ട്. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു ടൈപ്പാണ്. തീരെ കംപ്ലൈൻറ്റ് വരികയില്ല. ബാക്ക് സൈഡ് ഒരു ബ്ലാക്ക് ഇതായിട്ടാണ് വരുന്നത്. ഇതിന് നമുക്ക് ഏകദേശം വരുന്നത് വെറും 100 രൂപയാണ് മീറ്ററിന് വരുന്നത്. ഇതിങ്ങനെ മൊത്തത്തിൽ ചില ആൾക്കാരിങ്ങനെ ഫ്രോക്കിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ മുകളിലൊക്കെ നെക്ക് അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ മിക്സ് ആൻഡ് മാച്ചായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൂടുതലും കൊണ്ടുപോണത്. പിന്നെ മോഡൽ അബായകളുടെ മുകളിൽ ചെറിയ പൈപ്പിങ് പോലെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നൊരു ക്ലോത്താണ് കേട്ടോ. സബ്സ്ക്രൈബേഴ്സിലും അതേപോലെ തന്നെ സ്റ്റുഡൻസിലും കുറേ പേര് സ്റ്റിച്ചിങ്ങും ഡിസൈനിങ്ങും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ അതൊരു ഹെൽപ്പ് ആവുകയും ചെയ്യും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ചിലവരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിങ്ങനെ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമോ, ഫോട്ടോ എടുത്ത് വിടുമോ, വീഡിയോ എടുത്ത് വിടുമോ എന്നാണ് ആദ്യം ചോദിച്ചത്. അപ്പോൾ അതിങ്ങനെ ഫോട്ടോ എടുത്ത് എല്ലാവർക്കും ഇങ്ങനെ വിട്ട് കൊടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു വീഡിയോ ആയി ചെയ്യാമെന്ന് വിചാരിച്ചേട്ടാ. അടുത്തതായിട്ട് നേരത്തെ കാണിച്ചില്ലേ ഒരു റോസ് കളറുള്ള അതേപോലത്തെ വേറൊരു തുണിയാണ്. അത്ര തന്നെ ഗ്ലേസിങ് ഇല്ല, പക്ഷെ നമുക്ക് പാൻ്റ് അടിക്കാനും വല്ല ചെറിയ നന്നായി നിഴലടിക്കണ ആ ഒരു ക്ലോത്തിനൊക്കെ നമ്മൾ അടിയിൽ ലൈനിങ് ആയിട്ട് കൊടുക്കുന്ന നല്ല തുണികളാണ്. അതിനൊക്കെ പറ്റുന്ന ഒരു മോഡലാണ് ഇപ്പോൾ ഈ യെല്ലോ. ഇത് അതിൻ്റെ തന്നെ ഗ്ലേസിങ് ഉള്ള ടൈപ്പാണ്. നേരത്തെ കാണിച്ച ആ ഒരു റോസിൻ്റെ ഒരു സെയിമാണ് ഏകദേശം. ഒരു ലൈനിങ് പോലെ, ലൈനിങ് പോലെ എന്നല്ല, നമുക്ക് പാൻ്റ് അടിക്കാനും ഉപയോഗിക്കാം. അതേപോലെ തന്നെ നെറ്റിൻ്റെ അടിയിലൊക്കെ ലൈനിങ് ആയിട്ട് വെക്കാം. അതായത് ഈ റോസ് പോലെ കേട്ടോ. പിന്നെ നമ്മൾ സോപ്പ് മേക്കിങ്ങിൻ്റെ material, soap base, shampoo base, face wash base, അതേപോലെ തന്നെ അതിനുള്ള എല്ലാ കളറുകളും, പിന്നെ അതുപോലെ നമുക്ക് ഏകദേശം 50ഓളം പെർഫ്യൂമുകളൊക്കെ ഉണ്ടെന്ന് ഇപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. അറിയാത്തവർക്ക് വേണ്ടിയാണ് എല്ലാ പ്രൊഡക്റ്റും നമ്മളടുത്തുണ്ട്. നിങ്ങൾ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ് വേണമെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ ആ നമ്പർ ഞാൻ വേറെ ഇവിടെ കൊടുക്കാം. ഈ ക്ലോത്തിന് വേണ്ടിയിട്ട് ഞാൻ വേറെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇനിയിപ്പോൾ ക്ലാസ്സൊന്നും വേണ്ട, നിങ്ങൾക്ക് മെറ്റീരിയൽ മാത്രം മതി വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാൻ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അടുത്തൊരു മെറ്റീരിയലാണ് ഇപ്പം ഇങ്ങനൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. നമുക്ക് ടോപ്പ് അടിക്കാനും പിന്നെ അതേപോലെ ഫ്രോക്ക് അടിക്കാനും പറ്റും കേട്ടോ കുട്ടികൾക്ക്.
അപ്പോൾ അതിന് നമുക്ക് ഏകദേശം വരുന്നത് 80 രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഈ യെല്ലോക്കല്ല, അതിൻ്റെ തൊട്ട് മുന്നേ കാണിച്ചു കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ആ ഒരു പാൻ്റ് അടിക്കുന്ന ആ ഒരു ഇതിൽ കാറ്റഗറിയിൽ പെട്ടതാണ്. ഇതിപ്പോൾ അറിയാലോ, ഇതിപ്പോൾ പെട്ടെന്ന് കഴിയും ഈ സാധനങ്ങളൊക്കെ, എല്ലാ മെറ്റീരിയലും പെട്ടെന്ന് കഴിയും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എടുത്തിട്ട് അയക്കണം. നമുക്ക് സോപ്പ് ബേസും പെർഫ്യൂമും പറയണ പോലെ പേര് അങ്ങനെ പറഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കണതെങ്കിൽ അതിൻ്റെ ഫോട്ടോ കൂടി എടുത്തിട്ട് അയക്കുക കേട്ടോ. പിന്നെ മാത്രമല്ല, നമുക്കിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഈ അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പേര് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് പിന്നെ കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ മെറ്റീരിയൽ, അപ്പോൾ ഇതിനേക്കായും വിലയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെങ്കിൽ ആ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ സോപ്പ് മേക്കിങ്ങിൻ്റെ മെറ്റീരിയൽ ഓർഡർ ചെയ്ത എല്ലാ ആൾക്കാർക്കും സോപ്പ്, ഷാമ്പൂ, അതുപോലെ ഹെയർ ഓയിലും ഷാമ്പുവും ഓർഡർ ചെയ്ത ആൾക്കാരുണ്ട്. എല്ലാവർക്കും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പേർക്ക് ഇന്ന് അയക്കാൻ വേണ്ടിയിട്ട് ഫുൾ പാക്കിംഗ് ആണ്. അപ്പോൾ ഞാൻ പനിയൊക്കെ ആയിട്ടൊരു 4-5 ദിവസം തീരെ സുഖമില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്തെല്ലാം നിർത്തി വെച്ച്. അപ്പോൾ ആ ഒരു 4-5 ദിവസത്തെ നമുക്ക് ഫുള്ള് പെൻഡിങ് ആയി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ദിവസം ഡിലേ ആയിട്ടുണ്ടായിരുന്നു കുറച്ച് പേർക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഇന്നത്തോടു കൂടി ക്ലിയർ ആവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം എത്രയും പെട്ടെന്ന് നമ്മളിവിടുന്ന് അയക്കാൻ നോക്കും. അതിനുള്ള പുതിയ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും ആർക്കെങ്കിലും ഡിലേ ആയിട്ടുണ്ടെങ്കിൽ മുന്നേ ഒക്കെ ഇനി അത്രയും ഡിലേ ആവില്ല. നമ്മൾ പുതിയ ആളെ സ്റ്റാഫിനെ വെച്ചിട്ടുണ്ട് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതേപോലെ തന്നെ ഈ ഒരു ക്ലോത്തും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതാണ്. നമുക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട്, അല്ലെങ്കിൽ ഈ എന്താ പറയുക, നമ്മൾ സ്കേർട്ടിൻ്റെ മേൽഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ, പിന്നെ കൈ മാത്രമായിട്ട്, അല്ലെങ്കിൽ കൈക്ക് പൈപ്പിംഗ് ആയിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ക്ലോത്താണ്. നമുക്ക് കോട്ടനോ പോളിസ്റ്ററോ അല്ല, ചെറുതായി വലിച്ചാൽ ഒരു നീളുന്ന ടൈപ്പാണത് കേട്ടോ. അതിന് നമുക്ക് ഏകദേശം 100 രൂപയാണ് വരുന്നത്. അതൊക്കെ അത് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നേരത്തെ ഒരു ബ്ലൂ കാണിച്ച്, സോറി ഗ്രീൻ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ല യെല്ലോ ഒന്നും പറയാൻ പറ്റില്ല, നല്ലൊരു കളറാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ ഒരു 4-5 കളറ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ലൈന് പോകണുണ്ട്. അതിങ്ങനെ പ്ലെയിനല്ല, നമുക്ക് പെട്ടെന്ന് വീഡിയോയിൽ അത് അത്ര വിസിബിളല്ല. കുറച്ചൊരു ലൈൻ ഇങ്ങനെ പോകണുണ്ട്, സെയിം കളറിൽ തന്നെ ഒരു ലൈൻ ഇങ്ങനെ പോകണുണ്ട്. ഇത് നേരത്തെ കണ്ട ഒരു മെറൂണ് കാണിച്ചതിൻ്റെ റെഡാണ് കേട്ടോ. നല്ല കളറാണ്, നല്ല ഭംഗിയാണ് ഇതായിട്ട് നമ്മളൊരു കുർത്തയോ ടോപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാൽ. അപ്പോൾ അതിൻ്റെ ഒരു പിങ്കിൽ വരുന്നതാണ്. ഇതിൻ്റെ തന്നെ വേറെ ഏതോ ഒരു കളറ് ഗ്രീനുണ്ട്.
അപ്പം ഞാൻ ഒന്നും കൂടി പറയട്ടെ, നമ്മുടെ സോപ്പ് മേക്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലും ഇടാറ്. അപ്പോൾ ആരും മറക്കണ്ട, നമ്മളെല്ലാ പ്രൊഡക്റ്റും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. സോപ്പ് ബേസുകളായാലും ശരി, പെർഫ്യൂം, മോൾഡുകൾ എല്ലാം ഒരുവിധം വന്നിട്ടുണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ആവശ്യമുള്ള ആൾക്കാർ ഓർഡർ ചെയ്യുക.
അതുപോലെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് ലേസുകളുണ്ട്. നമുക്ക് സ്റ്റോണുള്ള ലേസായിട്ടും എന്താ പറയുക, ഒരുപാട് 1 ഇഞ്ച് 2 ഇഞ്ച് 3 ഇഞ്ച് മുതൽ വളരെ ചെറിയ ഇതിലുള്ള ലേസ് തൊട്ടിട്ടുള്ള ഒരുപാട് ലേസുകളുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ആ ലേസുകളൊക്കെ കാണിക്കാം കേട്ടോ.
അപ്പോൾ ആ ലേസുകളൊക്കെ നമ്മൾ വളരെ ഡിസ്കൗണ്ട് പ്രൈസിനാണ് കൊടുക്കുക. അപ്പോൾ ഈ സ്റ്റിച്ചിങ് പഠിക്കുന്ന ആൾക്കാർക്കും
അതുപോലെ സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കണ, ഡിസൈൻ ചെയ്യണ ആൾക്കാർക്കൊക്കെ ഒരു ഹെൽപ്പാവും ഇത്. കാരണം നല്ല റേറ്റ് കുറവിന് കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ സോപ്പ് മേക്കിംഗ് മെറ്റീരിയലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വീഡിയോ വിടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു വേറെ തരം ഒരു ക്ലോത്താണ് കേട്ടോ. നല്ലൊരു ലൈൻ അതിന്മേൽ ഇങ്ങനെ പോണുണ്ട്. പക്ഷേ അത് ഒരു കളറല്ല, ഒരു എന്താ പറയുക, ഒരു ത്രെഡ് വെച്ചിട്ട് തന്നെ വരുന്നൊരു ലൈന് പോലെയാണ് കേട്ടോ. ഒരു ലൈറ്റും ഡാർക്കും ഇങ്ങനെ ഇതായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. നമുക്ക് പാൻ്റ് അടിക്കാൻ പറ്റില്ല, നമുക്ക് ടോപ്പ് അടിക്കാനും കുട്ടികളുടെ ഫ്രോക്ക് അടിക്കാനും ഒക്കെ പറ്റിയതാണ്. ഇതിന് നമുക്ക് വരുന്നത് ഒരു മീറ്ററിന് നല്ല തുണി കേട്ടോ, നല്ല നീളവും നല്ല വിലങ്ങൊക്കെ ഉള്ള തുണിയാണ്. നമുക്ക് 85 രൂപയാണ് മീറ്ററിന് വരുന്നത് കേട്ടോ. നമുക്ക് സെയിം ക്ലോത്ത് തന്നെ 180, 220, 250 ഒക്കെ റേറ്റ് വരുന്നതാണ്.
ഇത് അതേപോലെ നമുക്ക് ഒരു നല്ല ഭംഗിയുള്ള ചെറിയൊരു ചെക്കാണ്. പക്ഷേ വീഡിയോയിൽ അത്ര അതിൻ്റെ ഒരു ഭംഗി കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ കുറച്ചുള്ളൂ, ഒരു 10 മീറ്റർ 12 മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മാത്രമാണ് അറിയാൻ പറ്റുക കേട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള തുണികളാണ് ഇത്. പിന്നെ കോട്ടനല്ല, പോളിസ്റ്ററും അല്ല, പക്ഷേ ഒരു എത്ര കാലം കഴിഞ്ഞാലും കീറാത്ത ഒക്കെ ഒരു തുണികളുണ്ടല്ലോ, ആ ഒരു കാറ്റഗറി പെട്ടതാണ്. എനിക്ക് കുറേ എണ്ണത്തിൻ്റെ ഒന്നും പേര് പറയാനിപ്പോൾ അറിയണില്ല. ഈ ക്ലോത്ത് അതേപോലെ നല്ലൊരു അടിപൊളി കളറും നിറയെ ഇങ്ങനെ ഒരു ലൈന് പോയിട്ടുള്ള ഒരു ക്ലോത്താണ് കേട്ടോ. ടോപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന ഇതാണ്. ഇതിനും അതേപോലെ തന്നെ മീറ്ററിന് വെറും 85 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇനി അടുത്തതായിട്ട് നമ്മളുടെ എന്താ പറയുക, നല്ലൊരു വൈറ്റിൽ ബ്ലാക്ക് ഡിസൈനായിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ ഈ അബായയിലൊക്കെ ചെയ്യുന്ന പർദ്ദയിലൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. നമുക്കതിനെ ഫ്രോക്കിൽക്കോ അതല്ലെങ്കിൽ വേറെ എന്ത് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതും അതിൽ ആ ഒരു കാറ്റഗറി പെട്ടത് തന്നെയാണ്. ചെറിയൊരു ഗ്ലേസിങ് ഉണ്ട് എല്ലാത്തിനും. ഈ ഒരു ക്ലോത്തിന് ശരിക്കും പറഞ്ഞാൽ ഒരു 350-400 രൂപ റേറ്റ് വരുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത് വെറും 110 രൂപക്കാണ് കേട്ടോ. അടുത്തത് ക്ലോത്ത് നമുക്ക് ടോപ്പൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളതാണ്. നല്ലൊരു ക്ലോത്താണ്. സത്യത്തിൽ എനിക്ക് കുറേ ക്ലോത്തിൻ്റെ പേര് എനിക്ക് പറയാൻ ഇപ്പോൾ അറിയണില്ല. വെച്ചാൽ കുറേ പേരുകളൊക്കെ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്തിന് ഞാനിപ്പോൾ 85 രൂപക്കാണ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് തീർന്നാൽ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല റേറ്റ് കൂടിയതാണ് എന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ അത്രയും ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുകയാണ്. ഇത് നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഒരു ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് പാൻ്റ് അടിക്കാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു തുണിയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ബ്ലൗസ് അടിക്കാനും പട്ടുപാവാട ചെയ്യാനും ഒക്കെ ആയിട്ട് ആ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തുണിയാണ് ബ്രൊക്കേഡ് ബ്ലൗസൊക്കെ. കുറച്ച് മുൻപൊക്കെ എല്ലാവരേലും അങ്ങനെയാണ് കണ്ടിരുന്നത്. ഇപ്പോഴും അതേ സെറ്റ് സാരികൾക്കൊക്കെ ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഒരു മെറൂണും ഗോൾഡും ആണ് ഇതിൽ വരുന്നത്, ഈ ഒരു കളറ് വരുന്നത്. നല്ലൊരു അടിപൊളി കളറാണ്. ഇതും അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. ഞാനിപ്പോൾ വെറും 110 രൂപക്കാണ് ഈ ഒരു ബ്രൊക്കേഡ് ക്ലോത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒരു കാരണവശാലും എനിക്ക് വാട്സപ്പ് കോൾ ചെയ്യരുത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വാങ്ങിച്ച് നിങ്ങൾക്ക് വാങ്ങിച്ചതിന് ശേഷം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് തിരിച്ചയക്കാനോ അതിൻ്റെ റീഫണ്ട് തരാനോ ഒന്നുമില്ല. നിങ്ങളത് അത്രയും നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. നമ്മളത്രയും പ്രൈസ് കുറവിലാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ ഈ ഒരു ക്ലോത്ത് നമുക്ക് ഏകദേശം 450 550-നുള്ളിലൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു ക്ലോത്താണ്. നമുക്ക് മിക്സ് ആൻഡ് മാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രോക്കിന് പിന്നെ അതേപോലെ തന്നെ ആ ഒരു ബ്ലൗസ് ഭാഗത്തായിട്ടും നെക്കിലും പല രീതിയിലും ഡിസൈൻ ചെയ്യാനായിട്ട് കൊണ്ടുപോകാറുള്ളതാണ്. ഈ ഒരു സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും 150 രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് അധികമല്ല, ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്, ക്രീമുണ്ട്, അതേപോലെ ഒരു ബ്ലൂ ആണുള്ളത്. 3 കളറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ.
ഈ ഭാഗത്ത് ആ ബ്ലാക്കിൻ്റെ നീല
150 രൂപയാണ്.
അപ്പോൾ ഇതിങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇത് നല്ല
നല്ല ഡാർക്ക് ബ്ലൂ ആണ്. എന്നാൽ
ഈ നീല കളറും അതേപോലെ തന്നെ ആ ഗോൾഡൻ എംബ്രോയ്ഡറി, ഒരു പ്രത്യേക തരം
ഡാർക്ക് ബ്ലൂ അല്ല, നല്ലൊരു സ്കൈ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് കളറാണ്.
സ്കൈ ബ്ലൂ എവിടെ കിടക്കണത്?
സ്റ്റാൻഡേർഡ് എംബ്രോയ്ഡറി.
എവിടെ കിടക്കണത്?
ഇതിൻ്റെ പേരെന്താന്നാ പറയാം.
അതിൻ്റെ ഉള്ളിലൊരു മൂന്ന് ഒരു ഗോൾഡനായിട്ടൊരു സംഭവമുണ്ട്.
അപ്പോൾ ആ ബ്ലാക്കിൻ്റെ വേറൊരു കളറാണ് കേട്ടോ. ഇതൊക്കെ അര മീറ്റർ വെച്ചിട്ട് തന്നെ കൊടുക്കും കേട്ടോ.
സ്റ്റോണല്ല, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ ഈ ക്യാമറയിൽ കാണുമ്പോൾ ആ ഒരു അത്ര ഒരു ഭംഗിയായിട്ട് എനിക്ക് അങ്ങോട്ട് തോന്നണില്ല.
അര മീറ്റർ വേണോ? ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാട്ടാ.
ഇതും അതേപോലെ തന്നെ ആ ബ്ലാക്ക് ബ്ലൂ അതിന്റെ നല്ല ഒരു കളറാണ്, ചിക്കു കളറാണ് കേട്ടോ.
അപ്പോൾ ഇതും അതിൻ്റെ സെയിം തന്നെയാണ്. നമുക്കൊരു സ്കിൻ കളറായിട്ട് വരും. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ.
ഇതിൽ ക്രീം കളറാ. അതെ, നല്ല ക്രീം കളറാണ്.
പക്ഷെ ഫോണിൽ ക്യാമറയിൽ കാണുമ്പോൾ അത്ര ഇതില്ല.
നല്ല ഒരു ഗോൾഡൻ.
ഇത് ബ്ലാക്ക്, ഇത് സ്കിൻ colour, അതുപോലെ തന്നെ ആ ഒരു ബ്ലൂ കളറ്, ഇങ്ങനെ മൂന്ന് ടൈപ്പാണ് വരുന്നത് കേട്ടോ.
ഇതിന്റെ കളർ എന്താ? Skin tone, golden type colour. സ്കിന്നല്ല, ഗോൾഡൻ കളറല്ലേ? ഗോൾഡൻ കളർ എന്ന ഡാർക്ക് ഒരു ചിക്കു തന്നെ, പക്ഷെ ഒരു നല്ല രസമുള്ള ഒരു കളറാണ്. പേര് എന്തായാലും ഓരോരോ കളറുണ്ട്.
പിന്നെ അതേ ഒരു കാറ്റഗറിയിൽ പെട്ടത് തന്നെയാണ് നമുക്ക് സ്കിൻ കളറിൽ വരുന്ന വേറൊരു ടൈപ്പ് ഉള്ളത്.
ഈ കളറിന്റെ പേര് അതിൽ വരുന്നില്ല, ഇതിന്റെ അടിച്ചു കൊടുത്തായിരുന്നു. ഓക്കെ,
നമുക്ക് അതിലൊരു തരം ഒരു പ്രത്യേക തരം വർക്കാണ് കേട്ടോ.
കുഴപ്പമില്ലേ? ഇതിന്റെ തന്നെ വേറെ ഒരു മോഡലാണ്, നൂലാണ്.
ഇതാണ് ഇങ്ങനെ എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു വർക്കാണ്. ഇതേപോലെ തന്നെ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്യാനും
ഇതും മിക്സർ മാച്ചിന് പറ്റും.
നല്ല അടിപൊളി, എന്താ പറയുക, ഒരുപാട് പീസ് ഇതിൻ്റെ ബാക്കി ഏകദേശം ഒരു 10-60 മീറ്ററോളം നമ്മളിൽ ഉണ്ടായിരുന്നു.
പിന്നെ സ്കേർട്ട്, ലാച്ച, ടോപ്പ്, കുർത്തി ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഓവർകോട്ട്.
ഇപ്പം അധികമൊന്നുമില്ല, ഒരു 10 മീറ്റർ അത്രയൊക്കെ തന്നെ ഉള്ളൂ.
എന്താ അതിനൊക്കെ എന്താ അതിനൊക്കെ 400 രൂപയാണ് വരുന്നത്.
നല്ല ഭംഗിയുള്ള സ്കിൻ കളർ തന്നെയാണ് ഇത്. ക്യാമറയിൽ കാണുമ്പോൾ നമുക്കൊരു മങ്ങിയ കളറായിട്ടാണ് തോന്നുന്നത്.
അന്നൊക്കെ നല്ല വില തുണികൾക്കൊക്കെ. ഇപ്പോഴെ വില കുറഞ്ഞിരിക്കണാണ്.
ഈ ക്ലോത്തും അത് ഏകദേശം നമുക്ക് 450 650-നുള്ളിലൊക്കെ ആയിട്ട് തന്നെയാണ് ഷോപ്പുകളിലൊക്കെ ഉള്ളത്. അത് ഞാനിവിടെ ഈ പറഞ്ഞ പോലെ തന്നെ വെറും 150 രൂപക്കാണ് നമ്മൾ ആ ഒരു ക്ലോത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കാണിക്കണതും അതേ 150 രൂപക്കാണ്. നല്ല പിങ്ക് കളറിൽ നല്ലൊരു കളറാണ്, നെറ്റാണ്. അതിൽ ഗോൾഡൻ എന്താ പറയുക, ഒരു എംബ്രോയ്ഡറി അല്ല, ഒരു പ്രത്യേക തരം ഒരു വർക്കാണ്. കുറച്ച് കട്ടിയിൽ വരുന്ന ഒരു എംബോസ് ചെയ്ത് നിൽക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് നല്ല ഡിസൈൻ ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ബ്ലാക്കിൽ നെറ്റാണ്. വെറും 30 രൂപക്കാണ് ഇപ്പോൾ ഞാനിത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യരുത്. സോപ്പ് മേക്കിങ്ങിൻ്റെ കാര്യത്തിനായാലും ക്ലാസ്സിൻ്റെ കാര്യത്തിലായാലും മാക്സിമം കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. സോപ്പ് മേക്കിങ്ങിൻ്റെ കാര്യങ്ങൾക്കുള്ള നമ്പർ വേറെയാണ്. ഈ ഒരു നമ്പറാണ് ഈ ഒരു ക്ലോത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബ്ലാക്കിലാണ് വരുന്നത്. ഇതേപോലെ 2-3 കളറുകൾ വരുന്നുണ്ട്. ഇങ്ങനത്തെ നെറ്റുകളൊക്കെ 30 രൂപക്കാണ്. പിന്നെ അതേപോലെ നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു 60 രൂപക്ക് കൊടുക്കുന്ന ഒരു ക്ലോത്താണ് കേട്ടോ. ഒരു നെറ്റാണ്, പക്ഷേ അത്ര ഒരു നല്ലൊരു നെറ്റിൻ്റെ ഇതല്ല. നല്ലൊരു നെറ്റ് എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കൂടുതൽ അധികം കാണുന്ന വിധത്തിലുള്ളതല്ല. മാത്രമല്ല അതിൻ്റെ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 60 രൂപക്കാണ്. താല്പര്യമുള്ള ആൾക്കാർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ.
അടുത്തത് നമ്മൾ നെറ്റാണ്, പ്ലെയിൻ നെറ്റാണ്. പിന്നെ അറിയാലോ കുട്ടികൾക്കൊക്കെ ഫ്രോക്ക് അടിക്കാനും ഒക്കെ ഒരുപാട് കാലങ്ങളായിട്ട് ഇപ്പോഴും അതിൻ്റെ ഒരു മോഡൽ പോകാതെ നിൽക്കുന്ന ഒരു സംഭവമാണ്. ഇത് 30 രൂപക്കാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഏതാ ഒരു 3-4 കളറുണ്ട്.
കടയുടെ തുണിയാണ്. നല്ല
ഇത് 30 രൂപക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ.
60-ൻ്റെ
പിന്നെ ഈ കാണിക്കുന്നത് നമ്മളെ എന്താ പറയുക, ചുരിദാറിൻ്റെ ടോപ്പ് ചെയ്യാനും കുർത്ത ചെയ്യാനും അബായ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ക്ലോത്താണ്.
മിതയുടെ തുണിയാണ് കേട്ടോ. ഇത് മിത നല്ലൊരു ചെറിയൊരു ഗ്ലേസിങ് പോലെ വരുന്ന മിതയുടെ തുണിയാണ്.
ഒരു 400 രൂപ വില വരുന്ന അബായയുടെ തുണിയാണിത്.
അത്യാവശ്യം കുറേ ഉണ്ട്, നമുക്കൊന്ന് നിർത്തി കാണിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ.
കുറച്ച് നല്ല ബ്ലൗസ് അടിക്കാനൊക്കെ അതേപോലെ എത്ര കാലം കഴിഞ്ഞാലും അത് കീറൂല്ല, നരക്കൂല്ല, അതിന് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നിൽക്കുന്നതാണ്.
ഓക്കെ, നെറ്റാ ബ്ലാക്കാ.
ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് നരച്ച പോലെയാണ് തോന്നുന്നത്, പക്ഷേ നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ കളർ വരുന്നത്.
ആ അത് പറ്റുന്നു. ഡിസൈൻ ഉള്ളതാ, പ്ലെയിൻ അല്ലേ? ആ അപ്പോൾ 30 റുപ്യയിൽ കൊടുത്തത്.
ഇതിന് മീറ്ററിന് നല്ല റേറ്റ് വരുന്നതാണ്.
നെറ്റാണ്, നല്ല വയലറ്റ് അല്ലേ ഇത്?
പക്ഷേ വെറും 150 രൂപക്കാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് കൊടുക്കുന്നത്.
ഉം. ഇതിലത്തെ കളർ നോക്ക്.
അത്യാവശ്യം പിന്നെ
ഇതാ ഇതിൽ കാണുന്നേക്കായും വ്യത്യാസമുണ്ട്.
ലൈറ്റ്.
നല്ല കളറാണ് ഇത് നേരിട്ട് കാണാൻ.
വീതിയുണ്ട്, ഒരു 46 അത്രയൊക്കെ ഹൈറ്റും ഉണ്ടായിരിക്കും അത്.
ഇത് ബ്ലാക്കാണ്, നല്ല ഡാർക്ക് ബ്ലാക്കാണ്.
ഇത് നേരത്തെ കാണിച്ച ഒരു നെറ്റിൻ്റെ ആ കാറ്റഗറിയിൽ പെട്ടതാണ്.
ഇതിൽ ലൈറ്റ് ബ്ലാക്ക് അല്ലേ കാണുന്നത്? അപ്പോൾ ഇത് ഡാർക്ക്
പ്ലെയിൻ നെറ്റ്
ലൈറ്റ്
ബ്ലാക്കാണ്.
30 രൂപക്ക് കേട്ടോ.
നരച്ച പോലത്തെ
അതിൽ ബ്ലാക്ക് ഉണ്ട്, പിന്നെ റെഡ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, അത്രയൊക്കെയാണ് വരുന്നത്.
ആ നരച്ച പോലത്തെ കളറല്ല ഇത് ശരിക്കും കാണുമ്പോൾ കേട്ടോ. ഓക്കെ,
കണ്ടോ? ഇതിന് മജന്ത കളറാട്ടോ.
ലേസുകളൊന്നും ഇതിൽ ഉൾപ്പെടുത്താത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ
അതെ
അപ്പൊ വന്നിട്ടുണ്ടെന്നൊക്കെ കേട്ട്.
ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ടാണ്
എടുത്തില്ലേ?
ആ, എടുക്കണ്ട്.
ക്ലോത്തുകൾ ഇതിൽ കാണിക്കാത്തത്. അതൊക്കെ ലെങ്ത്താണ്.
എന്നാ വന്നേ?
എന്നാലും നിങ്ങളെല്ലാ ഭാഗങ്ങളും ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നമുക്കിതിൽ എത്രത്തോളം ക്ലോത്തുകളുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടിട്ട്
ഉം. കല്യാണണ്ടാ?
ചിക്കു കളറിലാണ്, നല്ല
നിനക്കൊരു മാറ്റമില്ലല്ലേ.
കാര്യങ്ങൾ വ്യക്തമാവുകയും ചെയ്യും.
ത്രെഡ് വർക്കാണ് നെറ്റിൻ്റെ മുകളിൽ വന്നിട്ടുള്ളത്.
ഇത് അതേപോലെ നെറ്റിൽ വരുന്ന ഒരു എന്താ പറയുക, ഒരു
അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ
ഈ കൊല്ലം
എംബ്രോയ്ഡറി അല്ല, ഒരു ആരി വർക്കിൻ്റെ ഒക്കെ ഒരു
ഷേപ്പ് വരുന്നത്.
അതെന്താ പിന്നെ വീണ്ടും ലാഗാക്കി?
ഓക്കെ,
സ്കിൻ കളറാണ്, നല്ല കളറാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ സ്കിൻ കളറിൽ പെട്ട അതേ കളറാണ്.
അതെ.
ശരിക്കും ഇതേ കളറിലുള്ള ഭയങ്കര ഭംഗിയാണ് നമുക്ക് ഫ്രോക്ക് അടിച്ചാലും അതെ.
ഉം ഉം
പിന്നെ അതേപോലെ തന്നെ ഒക്കെ ഡിസൈൻ ചെയ്യണ ആൾക്കാർക്ക് ആ രീതിയിൽ ഒക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ ഒരു ക്ലോത്ത് അതെ വെറും 95 രൂപക്കാണ് ഈ ഒരു ക്ലോത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ സോപ്പ് മേക്കിംഗ് മെറ്റീരിയൽ ആവശ്യമുള്ള ആൾക്കാർ വേറൊരു നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. സ്ഥിരം മുന്നേ എല്ലാ വീഡിയോയിലും കാണുന്ന ആ നമ്പറിലേക്ക് അയക്കുക. ഈ ക്ലോത്തിൻ്റെ കാര്യത്തിന് മാത്രം ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അഭിപ്രായം എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ എഴുതുക. പിന്നെ എന്തെങ്കിലും ഒരു മെസ്സേജ് കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഓക്കെ.